നമസ്കാരം. മീഡിയ കമ്പാനിയന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മളെ ബാധിക്കുന്ന പ്രധാന അറിയിപ്പുകൾ പങ്കുവയ്ക്കുന്നു. സംസ്ഥാനത്ത് മുടങ്ങിപ്പോയിരുന്ന കുടിശ്ശിക ക്ഷേമ പെൻഷൻ നൽകുന്നതിന് വേണ്ടിയുള്ള കഠിന പരിശ്രമത്തിലാണ് ഇപ്പോൾ ധനവകുപ്പ്, സംസ്ഥാന സർക്കാർ. നമുക്ക് ആനുകൂല്യം മുടങ്ങിയിട്ടുള്ളത് 7 മാസത്തെയാണ്. അപ്പോൾ ഒരാൾക്ക് വിതരണം ചെയ്യുകയാണെങ്കിൽ 11,200 രൂപയോളം അക്കൗണ്ടിലേക്ക് നൽകേണ്ടതുണ്ട്, അല്ലെങ്കിൽ കൈകളിൽ നൽകേണ്ടതുണ്ട്. ഇത് ഭീമമായിട്ടുള്ള ഒരു സംഖ്യ തന്നെയായി മാറിയിട്ടുണ്ട്. ഇതിൽ പരമാവധി 2 മുതൽ 3 മാസത്തെ ആനുകൂല്യം, അതായത് 3200 രൂപ മുതൽ 4800 രൂപ വരെ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് ധനവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ പരിശ്രമങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ ഇപ്പോൾ നമുക്ക് വായ്പാ പരിധിയിൽ ഇളവുകൾ പ്രഖ്യാപിച്ചു. 13,608 കോടിയോളം രൂപയാണ് ഇതിന്റെ ഭാഗമായിട്ട് നമ്മുടെ സംസ്ഥാനത്തേക്ക് വായ്പയായിട്ട് കേന്ദ്ര സർക്കാർ ഇപ്പോൾ അനുവദിച്ച സ്ഥിതിക്ക് വരാൻ വേണ്ടി പോകുന്നത്. ഈ തുകയെല്ലാം തന്നെ വിവിധ ക്ഷേമ പദ്ധതികളുടെയും അതോടൊപ്പം തന്നെ കുടിശ്ശിക വീട്ടുന്നതിന് വേണ്ടിയും പെൻഷൻ ആനുകൂല്യങ്ങൾ നൽകുന്നതിന് വേണ്ടിയുമാണ് വിനിയോഗിക്കുന്നത്. ഇതുകൂടാതെ തന്നെ 15,000 കോടി രൂപ കൂടി നിലവിലുള്ള വായ്പയ്ക്ക് പുറമേ കൂടി ആവശ്യപ്പെടുന്നുണ്ട്. ഇതിൽ നിർണായക തീരുമാനങ്ങൾ ഏകദേശം നാളെയോടെ തന്നെ നമുക്ക് അറിയുവാനും സാധിക്കും. ഇതിൽ നമുക്ക് മുടങ്ങിപ്പോയിട്ടുള്ള സെപ്റ്റംബർ, ഒക്ടോബർ, അതോടൊപ്പം തന്നെ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ തുടങ്ങിയ 3 മാസങ്ങളിലേക്കായിരിക്കും ആനുകൂല്യങ്ങൾ എത്തിച്ചേരുക. കഴിഞ്ഞ വർഷം, അതായത് 2023 ഓഗസ്റ്റ് മാസം വരെ പെൻഷൻ മുടങ്ങാതെ ലഭിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് വരുന്ന ഗഡുക്കൾ സർക്കാർ അനുവദിക്കുന്ന മുറയ്ക്ക് തന്നെ അക്കൗണ്ടിലും കൈകളിലും എത്തിച്ചേരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ പുതുതായിട്ട് പെൻഷൻ അനുവദിക്കപ്പെട്ടവർക്കും ആനുകൂല്യം ലഭിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ മുൻഗണനാ റേഷൻ കാർഡുകൾക്ക് നടത്തിക്കൊണ്ടിരുന്ന ബയോമെട്രിക് മസ്റ്ററിംഗ് അല്ലെങ്കിൽ eKYC സംവിധാനം ഈ മാസം 10-ാം തീയതി വരെ നിർത്തലാക്കിയിട്ടുണ്ട്. റേഷൻ കടകളിലേക്ക് റേഷൻ വിതരണം പോലുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും നടത്തപ്പെടുക. അതോടൊപ്പം തന്നെ ശിവരാത്രിയൊക്കെ പ്രമാണിച്ച് അവധി ദിവസങ്ങളും വരികയാണ്. അതിനുശേഷം റേഷൻ വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നടക്കുക. ഇനി അത് മാത്രമല്ല, 15, 16, 17 തീയതികളിൽ സംസ്ഥാന വ്യാപകമായിട്ട് പ്രത്യേക യജ്ഞം തന്നെയാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തപ്പെടുന്നത്. അതായത് ഇനി പൂർത്തിയാക്കാനുള്ള എല്ലാ ഗുണഭോക്താക്കളും അവർ കുടുംബസമേത, അതായത് റേഷൻ കാർഡിൽ പേരുള്ള എല്ലാവരുമോ അല്ലെങ്കിൽ അവരുടെ സമയവും സാഹചര്യവും അനുസരിച്ച് പരമാവധി ആളുകൾ 15, 16, 17 തീയതികളിൽ ഈ eKYC പൂർത്തിയാക്കേണ്ടതാണ്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പാർലമെന്ററി സ്ഥിരം സമിതിയുടെ ഏറ്റവും പുതിയ നിർദ്ദേശം വന്നിട്ടുണ്ട്. നമ്മളുടെ ജീവിത ചെലവിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തി തൊഴിലുറപ്പ് പദ്ധതി പോലുള്ള ക്ഷേമ പദ്ധതി ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നുള്ള ഏറ്റവും പ്രധാന നിർദ്ദേശം കനിമൊഴി MP അധ്യക്ഷയായിട്ടുള്ള സമിതി ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് 333 എന്ന നിരക്കിലാണ് ആനുകൂല്യം വിതരണം ചെയ്യുന്നത്, ദിവസവേതനം ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. ഇതിൽ നമ്മുടെ ജീവിത ചെലവിന് ആനുപാതികമായിട്ട് തുക വർദ്ധിപ്പിക്കണം. അങ്ങനെ വരുമ്പോൾ തന്നെ 20 രൂപ മുതൽ 40 രൂപ വരെയൊക്കെയുള്ളൊരു വർധനവായിരിക്കും നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാവുക. പാർലമെന്ററി സ്ഥിരം സമിതിയുടെ റിപ്പോർട്ട് കേന്ദ്ര സർക്കാർ അംഗീകരിക്കണം. അതിനുശേഷമേ ഈ തുക വർധനവ് പ്രാബല്യത്തിൽ വരികയുള്ളൂ. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നാളെ ശിവരാത്രി, അതോടൊപ്പം തന്നെ വരുന്ന ദിവസം സെക്കൻഡ് സാറ്റർഡേ ആണ്. ബാങ്ക് സേവനങ്ങൾ തടസ്സപ്പെടും, ബാങ്ക് അവധിയായിരിക്കും. ഇതോടൊപ്പം തന്നെ റേഷൻ വിതരണം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നാളെ വെള്ളിയാഴ്ച തടസ്സപ്പെടും, കാരണം അവധി ദിവസമാണ്. മസ്റ്ററിംഗ് സംവിധാനവും ഈ മാസം 10-ാം തീയതി വരെ നിർത്തലാക്കിയിട്ടുണ്ട്. വളരെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് മീഡിയ കമ്പാനിയന്റെ യൂട്യൂബ്, ഫേസ്ബുക്ക് പേജുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.